തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി നൂറ് ശതമാനം വോട്ടിന് ജയിച്ചു.
ആ
ഇന്ദിരാ കോൺഗ്രസ് ആവേശകരമായി തിരിച്ചു വന്നു. അതിനൊരു കാരണം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ നടപ്പാക്കിയത് തെറ്റായിപ്പോയി എന്ന് മാപ്പ് പറഞ്ഞു ഇന്ത്യൻ ജനതയോട്. ഇന്ദിരാഗാന്ധി മാപ്പ് പറഞ്ഞപ്പോൾ ജനങ്ങൾ വികാരഭരിതരായി ഒന്നായിട്ട് തിരിച്ചു വന്നു. ഈ ആവേശവും തിരിച്ചു വരവും അവർക്ക് ആലോചന ഉണ്ടാക്കി. അവർക്കപ്പോൾ കോൺഗ്രസിലേക്ക്, ഐ കോൺഗ്രസിലേക്ക് തിരിച്ചു വരണം.
തിരിച്ചു വരണം.
അതിൻ്റെ ചർച്ച വന്നു. അതേതാണ്ട് കരുണാകരൻ അവർ തിരിച്ചു വന്നാൽ ഇവിടെ കോൺഗ്രസ് രണ്ടും ഒന്നുമായാൽ ജയിക്കുമല്ലോ, അപ്പോൾ മുഖ്യമന്ത്രിയാവാം. ആ കാര്യത്തിൽ ഈ വഞ്ചകന്മാരെ തിരിച്ചെടുക്കണതിനായി കരുണാകരന് വിരോധമല്ല. പക്ഷേ ഞങ്ങൾ അഞ്ചാറാൾ കെ പി സി എക്സിക്യൂട്ടീവിലും മീറ്റിങ്ങിലും ഇത് എതിർത്തു. ആ എതിർത്തതിൻ്റെ മുന്നിൽ ഞാനായിരുന്നു. അത് കെ പി സി സിയിൽ അവതരിപ്പിച്ച ഞാനാ.
എ കെ ആന്റണിയും വിഭാഗവും തിരിച്ചു വരുന്നതിനെ എതിർത്തു, പാടില്ല എന്ന് പറഞ്ഞു.
ഇപ്പോൾ അവരെ എടുക്കാൻ പാടില്ല, അവർ വഞ്ചകന്മാരാണ്, അവർ ഒരു സഹകക്ഷിയായി വേണമെങ്കിൽ നിന്നോട്ടെ,
ആ ഒരു ഘടകകക്ഷിയായിട്ട്
ആ ഘടകകക്ഷിയായിട്ട് നിന്നോട്ടെ, നമ്മുടെ പാർട്ടിയിൽ എടുക്കാൻ പാടില്ല ഞാൻ. അത് കരുണാകരന് ഇഷ്ടമായില്ല.
കോൺഗ്രസ് ആക്കാൻ പാടില്ല
അങ്ങനെ അവർ ഇടതുപക്ഷം പൊളിച്ചു, നായനാരെ താഴെ ഇറക്കി, ഗവൺമെൻറ് രാജിവെച്ചു. എൺപത്തിരണ്ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു.
വന്നു.
ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാജിവെച്ച ഗവൺമെൻറ്റിലെ മന്ത്രി എന്ന നിലയിൽ ആര്യാടൻ തന്നെ മത്സരിച്ചു നിലമ്പൂരിൽ.
ആരുടെ?
കരുണാകരൻ എന്റെ കാല് വാരി.